ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത മഹേഷിന്റെ പ്രതികാരത്തിലൂടെ മലയാള സിനിമയിലേക്ക് വന്ന ഏറെ ജനശ്രദ്ധ നേടിയ നടിയാണ് ലിജാമോൾ. പിന്നീട് മലയാളത്തിലും അന്യഭാഷകളിലുമായി ഒരു പിടി മികച്ച സിനിമകൾ ചെയ്യാൻ ലിജാമോൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വർഷം പുറത്തിറങ്ങിയ പൊന്മാനിൽ ലിജാമോൾ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. തിയേറ്ററിൽ അർഹിച്ച വിജയം നേടിയെങ്കിലും ഒ ടി ടിയിൽ വലിയ രീതിയിൽ ചർച്ചയായി തീർന്ന ചിത്രമാണ് പൊന്മാൻ. ജി ആർ ഇന്ദുഗോപന്റെ നാലഞ്ചു ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കി ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ബേസിൽ ജോസഫ്, സജിൻ ഗോപു, lijamol Jose, ആനന്ദ് മന്മഥൻ എന്നിവർക്കൊപ്പം പ്രധാന വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പൊന്മാനിലെ സ്റ്റെഫി എന്ന കഥാപാത്രത്തെയാണ് ലിജോമോൾ അവതരിപ്പിച്ചത്. ഇപ്പോൾ പൊന്മാൻ സെറ്റിൽ ബേസിൽ ജോസഫ് എങ്ങനെയായിരുന്നു എന്ന് പറയുകയാണ് അവർ. ഇന്റർവ്യൂവിലും മറ്റും കാണുന്നത് പോലെ സെറ്റിൽ അത്ര ഫണ്ണായിരുന്നില്ല ബേസിലെന്നും താൻ അത് പ്രതീക്ഷിച്ചാണ് പോയതെന്നും ലിജാമോൾ പറയുന്നു. പൊന്മാൻ സിനിമയിലെ ബേസിലിന്റെ കഥാപാത്രവും സിനിമ നടക്കുന്ന പശ്ചാത്തലവുമൊക്കെ കുറച്ച് സീരിയസ് ആയത് കൊണ്ടാവാം ബേസിൽ ആ കഥാപാത്രത്തിൽ തന്നെയായിരുന്നു അധിക സമയമെന്നും ലിജാമോൾ പറയുന്നു. റെഡ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ലിജാമോൾ. സെറ്റിലൊട്ടും ഫണ്ണല്ലായിരുന്നു ബേസിൽ. ഞാനത് പ്രതീക്ഷിച്ചാണ് പോയത്. പക്ഷേ അവിടെ അങ്ങനെയല്ലായിരുന്നു. എല്ലാവരും പറഞ്ഞു കേട്ടത് ഞാൻ ഇന്റർവ്യൂസിലൊക്കെ കണ്ട ബേസിൽ വളരെ ഫണ്ണിയായിട്ടാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ സിനിമയുടെ കുറച്ച് സ്വാധീനം ഉള്ളതുകൊണ്ടാവും ആ ക്യാരക്ടർ പിടിച്ചാണ് നിന്നത്. പിന്നെ ഞങ്ങൾക്ക് കോമ്പിനേഷൻ സീൻസ് അധികവും സീരിയസ് ആയിട്ടുള്ള സീനുകളായിരുന്നു. റിയൽ ലൈഫിലും തഗ്ഗൊക്കെ അടിച്ച് നടക്കുന്നയാളാണ് ബേസിൽ. പക്ഷേ നമ്മുടെ സിനിമയുടെയും സിനിമയുടെ പശ്ചാത്തലവും ഒരു സീരിയസ് ആയിട്ടുള്ളത് കൊണ്ടാവും ലിജാമോൾ പറയുന്നു.